വർക്കലയുടെ സുരക്ഷയ്ക്ക് കരുത്തായിരുന്ന കാവൽ കണ്ണുകൾ എന്ന പദ്ധതി ഇരുട്ടിലാകുന്നു. സാമ്പത്തിക ബാധ്യത കാരണം ക്യാമറകളുടെ അറ്റകുറ്റപ്പണികൾ നടത്താനാകാതെ നട്ടം തിരിയുകയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. വർക്കലയിലെ പ്രധാന ടൂറിസം മേഖലകളിലും റെയിൽവേ സ്റ്റേഷനിലും അടക്കം സ്ഥാപിച്ച ക്യാമറകൾ മിഴി ചിമ്മിയതോടെ വലയുന്നത് പോലീസാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ അന്നത്തെ ഡി ജി പി ലോക്നാഥ് ബെഹ്റയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ കാവൽ കണ്ണുകൾ എന്ന പേരിൽ ഈ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. വർക്കല റെയിൽവേ സ്റ്റേഷൻ മൈതാനം, ക്ഷേത്രം റോഡ്, ആയുർവേദ ആശുപത്രി ജംഗ്ഷൻ, മട്ടിൻമൂട്, ശിവഗിരി തുടങ്ങി നഗരത്തിന്റെ തന്ത്രപ്രധാനമായ ഇടങ്ങളിലായി ഏകദേശം നാൽപ്പതോളം സി സി ടി വി ക്യാമറകളാണ് സ്ഥാപിച്ചത്. ടൂറിസം മേഖലയിൽ നടക്കുന്ന അപകടങ്ങളും കുറ്റകൃത്യങ്ങളും തെളിയിക്കാൻ പോലീസിന് ഏറെ സഹായകരമായിരുന്നു ഈ പദ്ധതി. എന്നാൽ കാലപ്പഴക്കം ചെന്നതോടുകൂടി ക്യാമറകളുടെ മെയിൻ്റനൻസ് വ്യാപാരികളെ സംബന്ധിച്ച വലിയൊരു തലവേദനയായി മാറിയിരിക്കുകയാണ്. അറ്റകുറ്റപ്പണികൾക്കായി ഇതിനോടകം തന്നെ ലക്ഷക്കണക്കിന് രൂപയാണ് വ്യാപാരികൾ ചിലവഴിച്ചത്. വർക്കല റെയിൽവേ സ്റ്റേഷൻ മേഖലയിലെ ഒപ്റ്റിക്കൽ ഫൈബർ സംവിധാനം തകരാറിലായിട്ട് മാസങ്ങൾ പിന്നിട്ടിട്ടും അത് പരിഹരിക്കാനും സാധിച്ചിട്ടില്ല. വർക്കല പോലീസ് സ്റ്റേഷന് മുന്നിലുള്ള ക്യാമറകൾ പോലും നിലവിൽ പ്രവർത്തനരഹിതമാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ പോലീസ് സ്റ്റേഷന് മുന്നിൽ നടന്ന മോഷണ പരമ്പരയിലടക്കം ഈ ക്യാമറകൾ പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ പ്രതികളെ എളുപ്പത്തിൽ കണ്ടെത്താൻ സാധ്യമായേനെ.
ഇവിടങ്ങളിൽ സി സി ടി വി ക്യാമറകളിൽ ഇതുവരെയ്ക്കും അതൊന്നും അന്വേഷിക്കാനായിട്ട് അവരാരും ഒന്നും ഇറങ്ങിയിട്ടില്ല.
ക്യാമറ ഒന്നും വർക്കിംഗ് അല്ലെന്ന്.
ഒരു ക്യാമറയൊന്നും വർക്കിംഗ് അല്ല എന്ന് പറഞ്ഞു.
ക്യാമറ ഒന്നും വർക്കല്ലെന്ന് പറഞ്ഞു.
പദ്ധതിയുടെ നടത്തിപ്പ് നഗരസഭ ഏറ്റെടുക്കണമെന്ന് വ്യാപാരികൾ പലതവണ ആവശ്യപ്പെട്ടെങ്കിലും അതിലും ഫലമുണ്ടായില്ല. നിലവിലെ സാഹചര്യത്തിൽ സ്വകാര്യ വ്യക്തികളുടെയോ സ്ഥാപനങ്ങളുടെയോ സ്പോൺസർഷിപ്പ് ഇല്ലാതെ ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന നിസ്സഹായാവസ്ഥയിലാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. Vismaya News, Varkala.